യേശുക്രിസ്തുവിൽ പ്രിയ സഹോദരരെ, 1599 ഉദയംപേരൂർ സൂനഹദോസ് കേരള നവോത്ഥാനത്തിൻ്റെ മൂലക്കല്ല് എന്ന വിഷയത്തിൽ നടത്തപ്പെടുന്ന വിചിന്തനത്തിൻ്റെ ഏഴാം ഭാഗത്തേക്കാണ് നാം ഇന്ന് കടന്നു പോകുക. ഞാൻ ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ട്രെൻഡ് കൗൺസിലിൻ്റെ പശ്ചാത്തല വിവരണത്തിൻ്റെ ആറാം ഭാഗമാണ്. ആയതിലേക്ക് കടക്കട്ടെ. സഭയിലും സമൂഹത്തിലും ആധ്യാത്മിക നവോത്ഥാനത്തിന് മനുഷ്യ മുഖം നൽകിയ ആചാര്യന്മാർ, അവർ രൂപം കൊടുത്ത ക്രമങ്ങൾ, അതായത് കോൺഗ്രിഗേഷൻസ്, ആധ്യാത്മികതയെ തൊട്ടുണർത്തിയ അവരുടെ വിവിധങ്ങളായ രചനകൾ, ത്രെന്തോസ് സൂനഹദോസിൻ്റെ തീരുമാനങ്ങൾ, അത് അംഗീകരിച്ച കാനോനകൾ, ഇവയെല്ലാം കത്തോലിക്ക സഭയുടെ നവോന്മേഷത്തിന് ശക്തിദുർഗങ്ങളായി ഭവിച്ചു എന്നതാണ് വസ്തുത. സഭയുടെ ആരാധനാ രീതികളിലും വേദശാസ്ത്ര അഭ്യസനത്തിലും സഭാശുശ്രൂഷകരുടെ ശിക്ഷണത്തിലും ആധ്യാത്മികതയുടെ സ്വാധീനം പ്രായോഗികമാക്കുന്നതിൽ കാര്യമാത്ര പ്രസക്തമായ ശ്രദ്ധ ഇക്കാലത്ത് ചെലുത്തിയിട്ടുള്ളതായി ചരിത്രം സാക്ഷിക്കുന്നു. പൊതുവായി പറഞ്ഞാൽ ഇക്കാലഘട്ടത്തിൽ സഭാജീവിതമാകമാനമായും ആത്മീയ പരിപോഷണത്താൽ പുഷ്ടിപ്പെട്ട ഒരു കാലഘട്ടമായിരുന്നു ത്രെന്തോസ് സൂനഹദോസിൻ്റേത് എന്നത് തർക്കമറ്റ വസ്തുതയായി നിലനിൽക്കുന്നു. പ്രൊട്ടസ്റ്റന്റ് മുന്നേറ്റത്തെ തടയുവാനുള്ള തീവ്രമായ ശ്രമം എതിർ നവീകരണ ശ്രമങ്ങൾക്ക് പിന്നിൽ ഉണ്ടെങ്കിലും പ്രസ്തുത നവീകരണ യത്നങ്ങൾ കത്തോലിക്കാ സഭയുടെ ആത്മീയ മുഖച്ഛായയ്ക്കും അതിൻ്റെ പരിധിയില്ലാത്ത മിഷണറി പ്രവർത്തനങ്ങൾക്കും ഓജസ്സും പ്രൗഢിയും നൽകുന്നതിൽ ആശാവഹമായ നേട്ടങ്ങളാണ് കൈവരിച്ചിട്ടുള്ളത്. ഈ പ്രക്രിയയിൽ കത്തോലിക്കാ സഭയുടെ ആ കാലയളവിലെ പാപ്പാമാരും അവരെ പിന്തുടർന്നു വന്ന പയസ് അഞ്ചാമൻ പാപ്പ, ഗ്രിഗറി 13-ാൻ പാപ്പ, സിക്സ്റ്റസ് അഞ്ചാമൻ പാപ്പ എന്നിവരും കത്തോലിക്കാ സഭയുടെ ആത്മീക ഉത്കർഷത്തിനും അതിൻ്റെ വ്യാപനത്തിനും കൊടുത്ത നേതൃത്വം ഏറെ ശ്രദ്ധേയമാണ്. അതോടൊപ്പം ഈ നേട്ടത്തിന് ചാലകശക്തിയായി പാപ്പാമാരോടൊപ്പം നിലയുറപ്പിച്ച ഈശോ സഭയുടെയും തിയറ്റൈൻ സഭയുടെയും കപ്പൂച്ചിയൻ സഭയുടെയും സോമാഷി സഭയുടെയും ബർണബൈറ്റ് സഭയുടെയും ഉർസുലിൻ സഭയുടെയും ത്രിത്വത്തിൻ്റെ സഹോദര സംഘത്തിൻ്റെയും നിഷ്പാദുക കർമ്മലീത്ത സഭയുടെയും വിശിഷ്യ വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളയുടെയും ആവിലായിലെ വിശുദ്ധ ത്രേസ്യയുടെയും കുരിശിൻ്റെ വിശുദ്ധ യോഹന്നാന്റെയും വിശുദ്ധ ഫ്രാൻസിസ് ഡെ സാലസിൻ്റെയും വിശുദ്ധ വിൻസെന്റ് ഡി പോളിൻ്റെയും എല്ലാം പ്രവർത്തനങ്ങളും ശ്ലാഘനീയമായിരുന്നതായി ഇത് സംബന്ധിച്ച ചരിത്രം സാക്ഷിക്കുന്നുണ്ട്. പ്രിയരെ, ഇതോടെ എൻ്റെ ആമുഖ ഭാഷണത്തിൻ്റെ ആറാം ഭാഗം തീരുകയാണ്. ഇനി നാം പോകുന്നത് ത്രെന്തോസ് സൂനഹദോസും പ്രതിഫലനങ്ങളും എന്ന വിഷയത്തിൽ പ്രശസ്ത ചരിത്ര അന്വേഷിയായ ശ്രീ ക്രിസ്റ്റഫർ മാളിയക്കൽ നടത്തുന്ന പ്രഭാഷണ പരമ്പരയുടെ അവസാന ഭാഗത്തേക്കാണ്. അടുത്തതായി നാം വിശകലനം നടത്തുക പോർച്ചുഗീസുകാരും മലബാറും എന്ന വിഷയത്തെ സംബന്ധിച്ചായിരിക്കുമെന്ന് അറിയിക്കട്ടെ. ഏവരെയും ഈ ചരിത്ര പുനർ അവലോകനത്തിലേക്ക് സാദരം ക്ഷണിച്ചുകൊണ്ട് തൽക്കാലം വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.
പ്രിയരെ, ട്രെന്റ് സിനഡിനെ കുറിച്ചുള്ള ഏഴാമത്തേതും അവസാനത്തേതുമായ എപ്പിസോഡാണിത്. എല്ലാവർക്കും ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം. ട്രെന്റ് സിനഡ് ചേർന്നതിൻ്റെ പരമോന്നത ലക്ഷ്യങ്ങളെ നമുക്കിങ്ങനെ ക്രോഡീകരിക്കാം. 19ാമത് എക്യുമെനിക്കൽ കൗൺസിൽ 1545 ഡിസംബർ 14-ന് ട്രെൻഡിൽ ആരംഭിക്കുകയും 1563 ഡിസംബർ 4-ന് അവിടെ അവസാനിക്കുകയും ചെയ്തു. പ്രൊട്ടസ്റ്റന്റുകാരുടെ പാഷണ്ഡതകൾക്കുള്ള ഉത്തരമായി സഭയുടെ സിദ്ധാന്തങ്ങളുടെ കൃത്യമായ നിർണയമായിരുന്നു അതിൻ്റെ പ്രധാന ലക്ഷ്യം. സഭയിൽ നടമാടിയ നിരവധി തിന്മകൾ നീക്കം ചെയ്തുകൊണ്ട് സഭയുടെ ആന്തരിക ജീവിതത്തിന്റെ സമഗ്രമായ പരിഷ്കരണം നടപ്പിലാക്കുക എന്നതായിരുന്നു മറ്റൊരു ലക്ഷ്യം. The modern holy synods, on the other hand, are the supreme law-giving authorities over their churches. They have absolute authority over every metropolitan and bishop. Laws in churches that have such synods are made not by the will of an autocrat, but by a majority of votes in synod. ആധുനിക വിശുദ്ധ പ്രാദേശിക സൂനഹദോസുകൾക്ക് അവരുടെ സഭകളുടെ മേൽ പരമോന്നത നിയമനിർമ്മാണ അധികാരമുണ്ട്. ഓരോ മെത്രാപ്പോലിത്തയുടെയും മേൽ അവർക്ക് സമ്പൂർണ്ണ അധികാരവുമുണ്ട്. ഇത്തരം സിനഡുകളുള്ള സഭകളിലെ നിയമങ്ങൾ ഒരു സ്വേച്ഛാധിപതിയുടെ ഇഷ്ടപ്രകാരമല്ല, മറിച്ച് സിനഡിലെ ഭൂരിപക്ഷ വോട്ടുകൾ കൊണ്ടാണ് സാധൂകരിക്കപ്പെടുന്നത്.
സഭയെ ബാധിക്കുന്ന ഗുരുതരമായ ചില ചോദ്യങ്ങൾ ചർച്ച ചെയ്യാൻ ഒരു സിനഡിനെയോ സഭാ വ്യക്തികളുടെ കൗൺസിലിനെയോ വിളിക്കുക എന്ന തത്വം തീർച്ചയായും അവളുടെ ചരിത്രത്തിന്റെ ആരംഭം മുതലുള്ളതാണ്. വിജാതീയരെ പരിവർത്തനം ചെയ്യുന്നവർ പഴയ നിയമം പാലിക്കണമോ എന്ന് തീരുമാനിക്കാൻ അപ്പോസ്തലന്മാർ ജെറുസലേമിൽ ഒത്തുകൂടിയ ദിവസം മുതൽ അപ്പോസ്തല പ്രവൃത്തികൾ 15-ാം അധ്യായം 6 മുതൽ 29 വരെ വാക്യങ്ങൾ ആവശ്യാനുസരണം അത്തരം ഒത്തുചേരലുകൾ വിളിച്ചു കൂട്ടുന്നത് പതിവായിരുന്നു. ബിഷപ്പ് എപ്പോഴും സ്വന്തം രൂപതയിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അജപാലന മേഖലയിൽ സ്വേച്ഛാധിപതിയായിരുന്നു. എന്നിരുന്നാലും അദ്ദേഹത്തിന് ജ്ഞാനികളും പണ്ഡിതന്മാരും തന്റെ അധികാരപരിധിയിലെ അജപാലന മേഖലയിലെ വൈദികരും തന്റെ ഭവനത്തിലോ സമീപത്തിലോ ഉള്ള സഫ്രഗൻ സ്ഥാനപ്പേരുള്ള മെത്രാന്മാരും ഉള്ളപ്പോൾ അവർ അവരോട് നിരന്തരം കൂടിയാലോചിക്കുകയും അവരുടെ ഉപദേശം കേൾക്കുകയും തുടർന്ന് അത് പാലിക്കുകയും ചെയ്യുന്നത് വളരെ സ്വാഭാവികമാണ്. സഭ വിശ്വാസികളിലും സമൂഹത്തിലും ഊർജ്ജസ്വലമായി വ്യാപരിക്കുന്നത് അങ്ങനെയാണ്. ബിഷപ്പുമാർ അവരുടെ ഗോത്രപിതാക്കന്മാരും അവരുടെ വോട്ടർമാരായ അംഗങ്ങളെയും വിളിച്ചു വരുത്തി തുടർന്ന് AD 325 മുതൽ കത്തോലിക്ക ലോകത്തെ മുഴുവൻ പ്രതിനിധീകരിക്കുന്ന ഏറ്റവും വലിയ സൂനഹദോസുകളുടെ ഒരു പരമ്പര തന്നെ ഉണ്ടായിരുന്നു. അവ ജനറൽ കൗൺസിലുകൾ എന്നറിയപ്പെടുന്നു. എന്നാൽ ഈ സൂനഹദോസുകളെല്ലാം ചില അവസരങ്ങളിൽ ചുരുങ്ങിയ സമയത്തേക്ക് എരിയുന്ന ചോദ്യങ്ങളിൽ ചിലത് ചർച്ച ചെയ്യാൻ അല്ലെങ്കിൽ പരമാവധി ചിലത് ചർച്ച ചെയ്യാനായി മാത്രവുമായിരിക്കും. History of the Holy Synod, New Catholic Encyclopedia നിന്നുള്ള പരിഭാഷയാണ് ഞാനിവിടെ പ്രസ്താവിച്ചത്. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ അസന്നിഗ്ധമായി പറയുന്ന ഒരു കാര്യമുണ്ട്: എല്ലാ കൗൺസിലുകളും മതസംഭവങ്ങളാണ്. രണ്ടാം വത്തിക്കാൻ കൗൺസിലടക്കം അങ്ങനെ തന്നെ. സുപ്രസിദ്ധനായ ദൈവശാസ്ത്രജ്ഞനായ ഷില്ല ബെക്കിന്റെ വീക്ഷണത്തിൽ മാറിക്കൊണ്ടിരിക്കുന്ന ലോകത്തിലെ മതാത്മിക അസ്തിത്വമാണ് കൗൺസിലിന്റെ പ്രത്യേകത. മനുഷ്യരാശി നേരിടുന്ന ഗുരുതരമായ പ്രശ്നങ്ങൾ അന്നും ഇന്നും ഒന്നു തന്നെ. ചരിത്രത്തിന്റെയും ജീവിതത്തിന്റെയും കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്നത് എക്കാലത്തും ക്രിസ്തുവാണ്. മനുഷ്യനൊന്നുകിൽ ക്രിസ്തുവിനോടും ക്രിസ്തുവിന്റെ സഭയോടും യോജിച്ചു നിൽക്കുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ അവർക്ക് പ്രകാശമുണ്ട്, നന്മയുണ്ട്, ശരിയായ ക്രമമുണ്ട്, സമാധാനമുണ്ട്. അല്ലെങ്കിൽ അവർ ക്രിസ്തുവിൽ നിന്ന് അകന്നോ ക്രിസ്തുവിനോടും അവിടുത്തെ സഭയോടും മനഃപൂർവ്വം ഭിന്നിച്ചോ നിൽക്കുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ അവർ കുഴഞ്ഞുമറിഞ്ഞ ഒരു പരിതസ്ഥിതി സൃഷ്ടിക്കുന്നു. മാനുഷിക ബന്ധങ്ങൾ കയ്പ് നിറഞ്ഞതാകുന്നു, രക്തച്ചൊരിച്ചിലുകൾക്കും യുദ്ധങ്ങൾക്കും കാരണമാകുന്നു.
സഭയ്ക്ക് ക്രിസ്തുവുമായുള്ള ഐക്യത്തിൻ്റെ പ്രകാശനമാണ് സാർവത്രിക സൂനഹദോസുകൾ. അവ ലോകം മുഴുവനിലും സത്യത്തിൻ്റെ പ്രകാശം പരത്തുന്നു. ഗാർഹിക ജീവിതത്തിലും സാമൂഹിക ജീവിതത്തിലും മനുഷ്യനാവശ്യമായ നിയന്ത്രണങ്ങളും നിർദ്ദേശങ്ങളും നൽകുന്നു. സനാതന നന്മയിൽ ചെന്ന് പറ്റുവാൻ വേണ്ടി നിലനിൽക്കുന്ന ആധ്യാത്മിക നവോത്ഥാനം മനുഷ്യന് പ്രദാനം ചെയ്യുന്നു. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ അടിവരയിടുന്ന ഒരു വസ്തുത പ്രാദേശിക സൂനഹദോസുകളെക്കുറിച്ചാണ്. സഭയിൽ 20 സാർവത്രിക സൂനഹദോസുകൾ നടത്തിയിട്ടുണ്ട്. അനവധി പ്രാദേശിക സൂനഹദോസുകളും സഭയിൽ ഉണ്ടായിട്ടുണ്ട്. അവയും പ്രാധാന്യമർഹിക്കുന്നവ തന്നെ. ഇവയെല്ലാം കത്തോലിക്ക സഭയുടെ ഓജസ്സത്രേ പ്രകാശിപ്പിക്കുന്നത്. തങ്കലിപികളിൽ ഇവയെല്ലാം അവളുടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ഈ ഭാരതത്തിലും അങ്ങനെയുള്ള പ്രാദേശിക സൂനഹദോസുകൾ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സൂനഹദോസ് അംഗീകൃതമാണോ എന്നെല്ലാം ചില ദോഷൈക ദൃക്കുകൾ സംശയം പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരിക്കൽ സൂചിപ്പിച്ചിട്ടുള്ള കാര്യം വീണ്ടും ഞാനിവിടെ ഓർമ്മിപ്പിക്കുന്നത്. ഭാരതത്തിലെ ആദ്യത്തെ അതിരൂപതയായ ഗോവ അതിരൂപതയുടെ കീഴിലാണ് ഇവിടുത്തെ പ്രാദേശിക സിനഡുകൾ നടന്നിട്ടുള്ളത്. ഒന്നാമത്തെയും രണ്ടാമത്തെയും പ്രവിശ്യ സിനഡുകൾ ദോം ഗാസ്പർ ഡി ലിയോ പെരേര ആയിരുന്നു. അതാകട്ടെ 1567-ലും 1575-ലും ആയിരുന്നു. മൂന്നാമത്തെ സിനഡ് 1585-ലും. ഈ സിനഡ് നയിച്ചത് ദോം വിസന ഡി ഫൊൺസാക്ക ആയിരുന്നു. നാലാമത്തെ സിനഡ് 1592-ൽ ദോം മത്തേവൂസ് ഡി മദീനയുടെ നേതൃത്വത്തിൽ. അഞ്ചാമത് 1606-ൽ ദോം അലക്സിയോ ഡി മെനേസസ് പിതാവിൻ്റെ കാലത്തും. ഈ 5 സിനഡുകളിലും കൂടി സഭാ അച്ചടക്കവുമായി ബന്ധപ്പെട്ട് 316 ഉത്തരവുകൾക്കാണ് ഡിഗ്രി രൂപം നൽകിയത്. 1599-ൽ നടന്ന പ്രത്യേക സിനഡായിരുന്നു ചരിത്രപ്രസിദ്ധി നേടിയ ഉദയംപേരൂർ സൂനഹദോസ് അഥവാ സിനഡ് ഓഫ് ഡയംബർ. അതിൻ്റെ വ്യാപ്തി മാർത്തോമ ക്രിസ്ത്യാനികളെ റോമിൻ്റെ കീഴിൽ കൊണ്ടുവരാനായി എന്നതാണ്. അവർക്കായി അടുത്ത വർഷം അങ്കമാലി രൂപതയും സ്ഥാപിക്കപ്പെട്ടു. പിന്നീട് അടുത്ത കാലത്ത് ദോം അന്റോണിയോ എസ് വാലന്റൈൻ്റെ നേതൃത്വത്തിൽ ഒരു പ്രവിശ്യ കൗൺസിൽ 1894-ൽ നടത്തി. അതിൽ 79 ഉത്തരവുകൾക്ക് രൂപം കൊടുത്തു. ഗോവൻ സിനഡിനെക്കുറിച്ചുള്ള വിശദമായ പരാമർശങ്ങൾ പിന്നീട് ഉണ്ടായിരിക്കുന്നതാണ്. ട്രെന്റ് സിനഡിനെക്കുറിച്ചുള്ള വിശദീകരണങ്ങൾ പ്രധാനമായും കത്തോലിക്ക എൻസൈക്ലോപീഡിയ, ന്യൂ കത്തോലിക്ക എൻസൈക്ലോപീഡിയ, രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പ്രമാണരേഖയുടെ വിവർത്തനം, ധർമ്മരാം പബ്ലിക്കേഷൻ ബാംഗ്ലൂർ എന്നിവയെ അവലംബിച്ചും സത്യദീപത്തെ അവലംബിച്ചുമുള്ളതാണ്. ഇതോടുകൂടി ട്രെന്റ് സിനഡിൻ്റെ അവസാനത്തെ എപ്പിസോഡ് പൂർണ്ണമായി. ഇതുവരെ എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി.